ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. വൈശാഖ മാഹാത്മ്യം വ്യക്തമാക്കുന്ന കഥകൾ ഒരുപാടുണ്ട്. എന്നാലും ഈ വൈശാഖത്തിൻ്റെ ആ മഹത്വത്തിൽ ഈ ഒരു കഥയിലൂടെ അറിയാം. ഇക്ഷ്വാകു കുലത്തിലെ രാജാവായിരുന്നു നൃഗൻ. അദ്ദേഹത്തിൻ്റെ പുത്രനായ കീർത്തിമാൻ നായാട്ടിനായി ഒരിക്കൽ കാട്ടിലേക്ക് പോയി. ദുഷ്ടജീവികളെ നിഗ്രഹിച്ചു നടന്നപ്പോൾ ഗുരുവായ വസിഷ്ഠമുനിയെ ദർശിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായി കീർത്തിമാന്. അതിനുവേണ്ടി ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയിൽ പല ദൃശ്യങ്ങളും അദ്ദേഹം കണ്ടു. ചില മുനിമാർ തണ്ണീർ പന്തൽ നിർമ്മിക്കുന്നു, മറ്റു ചിലരാവട്ടെ സസന്തോഷം ജലം ദാനം ചെയ്യുന്നു, ചിലർ തണൽ നൽകുന്ന മണ്ഡപങ്ങൾ നിർമ്മിക്കുന്നു, ചിലരാവട്ടെ ജലം ശുദ്ധീകരിക്കുന്നു. മാത്രമല്ല, ക്ഷീണിച്ച ബ്രാഹ്മണരെ ശ്രദ്ധാപൂർവം വീശിക്കൊണ്ട് അവരുടെ ക്ഷീണം മാറ്റുവാനുള്ള ശ്രമത്തിലാണ് വേറെ ചിലർ. ഫലമൂലാദികൾ ഭക്തിപൂർവം ദാനം ചെയ്യുന്ന ചിലരെയും കീർത്തിമാൻ കണ്ടു. ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ മുനിമാർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ അറിയണമെന്ന് രാജാവിന് തോന്നി. അങ്ങനെ അദ്ദേഹം അവരോട് തന്നെ വിശദമായി ചോദിച്ചു. തങ്ങൾ വസിഷ്ഠമുനിയുടെ ശിഷ്യന്മാരാണെന്നും കർമ്മങ്ങളുടെ ഉദ്ദേശം ഗുരു തന്നെ പറഞ്ഞു തരുമെന്നും അറിയിച്ചു. അങ്ങനെ രാജാവ് ഗുരുസന്നിധിയിലെത്തി ഇങ്ങനെ ചോദിച്ചു: ജ്ഞാനമൂർത്തി, അങ്ങയുടെ ശിഷ്യന്മാർ ചെയ്യുന്ന കർമ്മം എന്താണ്? ഇതിൻ്റെ ഫലം എന്താണ്? കീർത്തിമാന്റെ ചോദ്യത്തിന് ഗുരു മറുപടി നൽകി, ഇത് വൈശാഖമാസമാണ്. ഈ പുണ്യമാസത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ പുണ്യദായകങ്ങളാണ്. പ്രഭാത സ്നാനം കൊണ്ടു തന്നെ ഒരാൾ ചെയ്തിട്ടുള്ള സർവ്വപാപങ്ങളും നശിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു വിഷ്ണുഭക്തനായി മാറുകയും ചെയ്യും. സ്നാനാദി കർമ്മങ്ങൾ മാധവമാസത്തിൽ, അതായത് വൈശാഖമാസത്തിൽ അനുഷ്ഠിക്കാത്ത ഒരാൾ പിന്നീട് ചണ്ഡാലനായി ജനിക്കുമെന്നാണ് പറയുന്നത്. ഈ മാസം വിഷ്ണു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജപധ്യാനാദികൾ ചെയ്താൽ ഭഗവാൻ പ്രസാദിക്കും. മാത്രമല്ല, ദാഹിക്കുന്നവർക്ക് ജലം കൊടുത്താൽ അത് ഭഗവാന് അതീവ പ്രിയങ്കരവുമാണ്. വൈശാഖധർമ്മം സ്വയം അനുഷ്ഠിക്കുകയും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും വേണം. അങ്ങനെ ഈ രാജാവ് വസിഷ്ഠമുനിയെ പ്രണമിച്ചതിനു ശേഷം സ്വന്തം രാജ്യത്തിലെത്തി. അപ്പോൾ ആദ്യം അദ്ദേഹം ചെയ്ത കർമ്മം എന്താണെന്നോ? വൈശാഖ മാഹാത്മ്യം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതായിരുന്നു. പെരുമ്പറയടിച്ച് ഈ പുണ്യദിനത്തിൻ്റെ മഹത്വം ആ രാജ്യനിവാസികളെ മുഴുവൻ അറിയിച്ചു അദ്ദേഹം. ഒൻപത് വയസ്സിന് മുകളിലും എഴുപത് വയസ്സിന് താഴെയുള്ളവരും വൈശാഖവ്രതം നിർബന്ധമായും അനുഷ്ഠിക്കണമെന്ന് രാജാവ് ആജ്ഞാപിച്ചു.
രാജാജ്ഞ അനുസരിക്കാത്തവരെ വധിക്കുമെന്നും രാജാവ് ഒരു മുന്നറിയിപ്പും നൽകി. വൈശാഖ മാഹാത്മ്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുവാൻ വേണ്ടി ഓരോ രാജ്യത്തിലും ഓരോ പണ്ഡിതന്മാരെ രാജാവ് നിയോഗിച്ചു. മാത്രമല്ല, രാജാവ് സ്വയം ദാനകർമാദികൾ നിർവഹിച്ചു. ഈ വ്രതം അനുഷ്ഠിച്ച എല്ലാവരും വൈകുണ്ഠത്തിലെത്തി. ഭക്തിയില്ലെങ്കിലും സൽക്കർമ്മം അനുഷ്ഠിച്ചതുകൊണ്ടവർ വിഷ്ണുലോകത്തിൽ എത്തപ്പെടാൻ സാധിച്ചു. നരകത്തിൽ കൊണ്ടുപോകാൻ ആരെയും കിട്ടാത്തതുകൊണ്ട് ധർമ്മരാജൻ ദുഃഖിതനായി പോയി. പാപങ്ങളുടെയും പാപികളുടെയും വിവരങ്ങൾ ശേഖരിക്കുന്ന ചിത്രഗുപ്തനും ജോലിയൊന്നുമില്ലാതെയായി. സ്വർഗവും നരകവും ശൂന്യമായി. കാലന്റെ ലോകത്തിലേക്കുള്ള മാർഗവും നിഷ്ഫലമായി. ഒരു ദിവസം നാരദമുനി കാലപുരിയിലെത്തി. ധർമ്മരാജൻ മുനിയെ വന്ദിച്ചു. അപ്പോൾ മുനി മന്ദഹാസത്തോടുകൂടി ഇങ്ങനെ ചോദിച്ചു: ചിത്രഗുപ്തനും സേവകരും കർമ്മങ്ങളൊന്നുമില്ലാതെ സ്വസ്ഥരായിരിക്കുവാൻ എന്താണ് കാരണം? അപ്പോൾ ഇതിന് ധർമ്മരാജൻ മറുപടി നൽകി: ഭൂമിയിൽ വിഷ്ണുഭക്തനായൊരു രാജാവുണ്ട്. അദ്ദേഹം വൈശാഖധർമ്മം സ്വയം അനുഷ്ഠിക്കുകയും ജനങ്ങളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നല്ല വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടും ധർമ്മനിഷ്ഠ കൊണ്ടും ജനങ്ങൾ വൈകുണ്ഠത്തെ പ്രാപിക്കുന്നു. സ്വർഗവും എൻ്റെ ലോകവുമെല്ലാം ഇതോടുകൂടി ശൂന്യമായി. ഇതു കേട്ടപ്പോൾ നാരദമുനി ധർമ്മിഷ്ഠനായ രാജാവിനോട് യുദ്ധം ചെയ്യുവാനുള്ളൊരു പ്രേരണ ധർമ്മരാജന് നൽകി. അനന്തരം നാരദമുനി അപ്രത്യക്ഷനാവുകയും ചെയ്തു. അങ്ങനെ ധർമ്മരാജൻ മന്ത്രിമാരുമായി ആലോചിച്ച് അയോധ്യ രാജ്യത്ത് യുദ്ധത്തിനായി പ്രവേശിച്ച് ശംഖനാദം മുഴക്കി. ആ യുദ്ധകാഹളം കേട്ട് സകലരും ഭയന്ന് വിറച്ചിരിക്കെ ചിലർ ഭയം കൊണ്ട് താഴെ വീഴുകയും ചെയ്തു. സമുദ്രജലം കലങ്ങുകയും ആ പർവ്വതങ്ങൾ, അവിടെയുള്ള പർവ്വതങ്ങളെല്ലാം കുലുങ്ങുകയും ചെയ്തു. ഇതിൻ്റെ കാരണം അന്വേഷിച്ച അയോധ്യാധിപതിയായ കീർത്തിമാൻ മഹിഷാരൂഢനായൊരു പുരുഷനെ കണ്ടു. ആ പുരുഷൻ സാക്ഷാൽ യമധർമ്മരാജാവാണെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് വിഷ്ണു ഭഗവാനെ സ്മരിച്ചതിനു ശേഷം യുദ്ധത്തിനായി പുറപ്പെട്ടു. അങ്ങനെ ഇരു സൈന്യവും തമ്മിൽ, രാജസൈന്യവും കാലസൈന്യവും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. കീർത്തിമാൻ എന്ന രാജാവും ധർമ്മരാജനും പരസ്പരം യുദ്ധം ചെയ്തു. കാലദണ്ഡം രാജാവിൻ്റെ നേരെ പ്രയോഗിക്കുവാൻ ആരംഭിച്ചപ്പോൾ അതിന് പ്രത്യാസ്ത്രമില്ലാത്തതുകൊണ്ട് രാജാവ് ഭക്തിപൂർവം വിഷ്ണു ഭഗവാനെ ധ്യാനിച്ചു നിന്നു. അപ്പോൾ ഭഗവാൻ തൻ്റെ സുദർശന ചക്രം ഉപയോഗിച്ച് അതിനെ തടയുകയും സുദർശന ചക്രം കാലനെ കൂടി ദഹിപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ് നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി ധർമ്മരാജാവിനെ ദഹിപ്പിക്കരുതെന്ന് അപേക്ഷിച്ചു. അങ്ങനെ സുദർശന ചക്രം അപ്രത്യക്ഷമാവുകയും തിരികെ വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു.
സാക്ഷാൽ കാലനെ പോലും ദഹിപ്പിക്കുവാനുള്ള ശക്തി വൈശാഖധർമ്മങ്ങൾക്ക് ഉണ്ടെന്ന് ഈ ഒരു കഥയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രാജാവിനോട് പരാജയം സംഭവിച്ചതിൽ കാലന്, ധർമ്മരാജാവിന് വളരെ അസ്വസ്ഥത അനുഭവപ്പെട്ടു. അങ്ങനെ വിഷണ്ണനായ അദ്ദേഹം ബ്രഹ്മലോകത്തിലേക്ക് പോയി. വേദശാസ്ത്രങ്ങളും സമുദ്രങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ തുടങ്ങിയവയും ദിവ്യരൂപത്തോടുകൂടി ബ്രഹ്മാവിൻ്റെ ചുറ്റും സേവനതൽപരരായി നിൽക്കുന്നത് യമരാജൻ കണ്ടു. പരാജയം സംഭവിച്ചതിലുള്ള ആ വിഷാദവും ലജ്ജയുമെല്ലാം മുഖത്ത് പ്രകടമാക്കിക്കൊണ്ട് ബ്രഹ്മലോകത്തെത്തിയ യമരാജനെ കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. യമദേവൻ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകാൻ കാരണമെന്തായിരിക്കുമെന്നവർ പരസ്പരം പറഞ്ഞു. അങ്ങനെ യമദേവന്റെ പിന്നാലെ സേവകനായ ചിത്രഗുപ്തനും കൂടിയെത്തി. അദ്ദേഹവും വിഷണ്ണനായിരുന്നു. എല്ലാവരെയും കരയിക്കുന്ന യമദേവന്റെ കരച്ചിൽ കണ്ടപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെട്ടു. യമദേവൻ ബ്രഹ്മാവിൻ്റെ ആ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അങ്ങനെ വായുദേവൻ രൂപം പൂണ്ട് യമരാജനെ എഴുന്നേൽപ്പിച്ച് ഒരു പീഠത്തിൽ ഇരുത്തുകയും ദുഃഖകാരണങ്ങൾ ബ്രഹ്മദേവനെ അറിയിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ യമരാജൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പുണ്യം മുഴുവനും നശിച്ചു. സ്വാമി നൽകുന്ന ധനം സ്വീകരിച്ചുകൊണ്ട് ഏൽപ്പിച്ച ജോലി ചെയ്യാതിരിക്കുന്നത് നികൃഷ്ടമായ കർമ്മമാണ്. ഇങ്ങനെ കർമ്മം ചെയ്യുന്നവർ പല ജന്മങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ജന്മങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു വിസ്താര ഭയത്താൽ ഇവിടെ പറയുന്നില്ല. കീർത്തിമാൻ എന്ന രാജാവിനെ ഭയന്ന് ഭൂമിയിലുള്ളവർ വൈശാഖധർമ്മം അനുഷ്ഠിക്കുന്നു. പിതൃപൂജ, തീർത്ഥസ്നാനം എന്നിവ നടത്താത്തവർ പോലും വൈശാഖധർമ്മം വിധിപ്രകാരം അനുഷ്ഠിച്ച് വിഷ്ണുലോകത്തിലെത്തുന്നു. എന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ദണ്ഡും, അതായത് കാലദണ്ഡും, ഒപ്പം തന്നെ യമപടവും, അതായത് പ്രേതലോകം കാണിക്കുന്ന ഒരു പടം, അതും ഇതാ ഞാൻ അങ്ങയുടെ മുൻപിൽ വെക്കുന്നു എന്ന് പറഞ്ഞു. സൽക്കർമ്മങ്ങൾ ചെയ്ത് കീർത്തിമാൻ എന്ന രാജാവ് സമസ്ത സത്കീർത്തിയും സമ്പാദിച്ചു. കോപം, ലജ്ജ, അസൂയ, അഭിമാനം തുടങ്ങിയവയാൽ അസ്വസ്ഥത അനുഭവിക്കുന്ന യമരാജൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു: ഒരാളുടെ ഗുണഗണങ്ങൾ കണ്ടാൽ അസൂയ വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. സജ്ജനങ്ങളുടെ ഗുണം കണ്ടാൽ ദുഃഖിക്കരുത്. വിഷ്ണു ഭഗവാനെ പൂജിക്കുന്നവർക്ക് ഒരിക്കലും പുനർജന്മമുണ്ടാവില്ല. നിന്ദ്യമായ കർമ്മം അനുഷ്ഠിക്കുന്നവരും ഹരിയുടെ നാമോച്ചാരണത്താൽ വൈകുണ്ഠം തന്നെയാണ് പ്രാപിക്കുന്നത്. മാധവമാസത്തിലെ വിഷ്ണു പൂജയുടെ മഹിമ പ്രത്യേകം പറയേണ്ടതില്ലാലോ. മാധവമാസം ഭഗവാൻ മാധവന് പ്രിയപ്പെട്ട മാസമാണ്. അപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതീവ ശ്രേഷ്ഠങ്ങളുമാണ്.
വൈശാഖധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് ആദിവ്യാധികളും മൃത്യുഭയവും ഉണ്ടാവുകയില്ല. ഒരു തരത്തിലുള്ള പാപവും അവരെ ബാധിക്കുകയുമില്ല. പാപത്തെക്കുറിച്ചോർത്തങ്ങ് ദുഃഖിക്കേണ്ടതില്ല. ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞിട്ടും അസഹ്യമായ ദുഃഖത്താൽ യമദേവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ബ്രഹ്മദേവൻ ഇപ്രകാരം പറഞ്ഞു: മാധവന് പ്രിയപ്പെട്ടവരെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനെ നിഗ്രഹിക്കുന്നത് ശരിയല്ല എന്നുള്ള ബോധം ഇനിയും അങ്ങയുടെ ഉള്ളിൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ദുഃഖം ശമിക്കുവാൻ വിഷ്ണു ഭഗവാനോട് എല്ലാം ഉണർത്തിക്കാം. എന്നോട് പറഞ്ഞതുപോലെ വിഷ്ണു ഭഗവാനോട് പറയരുത്, അനർത്ഥം വരുത്തരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ദർശനത്തിനായി ബ്രഹ്മദേവൻ താപസന്മാരോടും ദേവന്മാരോടും ഒപ്പം യമരാജനോടും കൂടി പാലാഴിയുടെ തീരത്തെത്തി. എല്ലാവരും കൂടിച്ചേർന്ന് ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ സാക്ഷാൽ ശ്രീഹരി പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും കൂടി ആഗമിക്കുവാനുള്ള കാരണം ശ്രീഹരി ചോദിക്കുകയും ചെയ്തു. ധർമ്മരാജന്റെ മുഖത്ത് സന്തോഷം പ്രകടമാവാത്തതിൻ്റെ കാരണം ഭഗവാൻ പ്രത്യേകമായി ചോദിച്ചു. അപ്പോൾ കൂപ്പുകൈകളോടുകൂടി ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു: കീർത്തിമാൻ എന്ന രാജാവ് മനുഷ്യരെ മുഴുവനും വൈശാഖധർമ്മം അനുഷ്ഠിപ്പിച്ച് അങ്ങയുടെ വൈകുണ്ഠത്തിൽ എത്തിപ്പിക്കുന്നു. തൽഫലമായി കാലപുരി ശൂന്യമായി. അതിൻ്റെ ദുഃഖമാണ് അദ്ദേഹത്തിനുള്ളത്. രാജാവിനോട് യുദ്ധം ചെയ്തുവെങ്കിലും കാലദണ്ഡ് പ്രയോഗിക്കുവാൻ തുടങ്ങിയപ്പോൾ അങ്ങയുടെ സുദർശന ചക്രം അതിൽ നിന്ന് രാജാവിനെ രക്ഷിച്ചു. അങ്ങയുടെ ഭക്തന്മാരായ മഹാത്മാക്കളെ വധിക്കുവാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് അങ്ങയുടെ തന്നെ ആ പാതാരവിന്ദങ്ങളെ ഞങ്ങൾ ആശ്രയിക്കുന്നു. വിഷ്ണു ഭഗവാൻ ഇത് കേട്ട് ചിരിയോടുകൂടി ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പ്രാണനായ കൗസ്തുഭവും ശ്രീവത്സവും പ്രാണപ്രിയയായ ലക്ഷ്മിയും വനമാല, ശേഷൻ, പാലാഴി, വൈകുണ്ഠം, ഗരുഡൻ എന്നിവയെ ഉപേക്ഷിച്ചാലും എൻ്റെ ഭക്തരെ ഞാൻ ഉറപ്പായും ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് ധർമ്മദേവ, ദുഃഖങ്ങളകറ്റുവാൻ വേണ്ടി ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കുക. കീർത്തിമാന്റെ ആയുസ് പതിനായിരം വർഷമാണ്. അതിലിനി രണ്ടായിരമേ അവശേഷിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ കീർത്തിമാന് മോക്ഷം നൽകും. അതുവരെ ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക. ദാനധർമാദികൾ നശിപ്പിക്കുന്ന വേനൻ എന്നൊരു രാജാവ് ഉണ്ടാവുകയും വേദാർത്ഥ ധർമ്മങ്ങളെ പരിപാലിക്കുന്നതിനു വേണ്ടി ഞാനന്ന് ഭൂമിയിൽ അവതരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ വൈശാഖധർമ്മം വീണ്ടും പ്രചരിപ്പിക്കും. സ്വയം കൃതമായ പാപങ്ങളാൽ വേനന് അന്ത്യം സംഭവിക്കുകയും സകല ധർമ്മങ്ങളെയും പരിപാലിക്കുവാൻ വേണ്ടി ഞാൻ പൃഥു എന്ന രാജാവായി വീണ്ടും ജനിക്കുകയും ചെയ്യും. അപ്പോൾ എന്നിൽ സർവരും സർവവും സമർപ്പിച്ച് ജീവിക്കുന്ന മനുഷ്യൻ എൻ്റെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാണ്. കീർത്തിമാനോട് പറയുവാൻ സനന്ദനെ ഒരു കാര്യമേൽപ്പിച്ചു. അങ്ങനെ യമദേവനെ സ്മരിച്ചുകൊണ്ട് പ്രത്യേകം സ്നാനം ചെയ്യുകയും അർഘ്യവും നൽകി പൗർണമി ദിനം ഒരു ബ്രാഹ്മണന് ധർമ്മരാജാവ് എന്ന് സങ്കല്പിച്ച് ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയും വേണം. അങ്ങനെ സനന്ദൻ വിഷ്ണു ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുവാൻ തയ്യാറായി. അങ്ങനെ യമദേവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ഞാൻ പൃഥുവായി അവതരിക്കുമ്പോൾ വൈശാഖധർമ്മം ഒഴികെയുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കും. വൈശാഖധർമ്മം ഇല്ലാതെയാകുമ്പോൾ പുണ്യവും ക്ഷയിക്കും. അതുകൊണ്ട് തൽക്കാലം ദുഃഖമെല്ലാം മാറ്റി അങ്ങ് സ്വഭവനത്തിലേക്ക് പോയാലും. ഇത്രയും പറഞ്ഞ ശേഷം ശ്രീഹരി അപ്രത്യക്ഷനാവുകയും ധർമ്മരാജനും ഖേദങ്ങൾ മാറി സ്വന്തം രാജധാനിയിൽ എത്തുകയും ചെയ്തു. ഭഗവാൻ തന്നെ പറഞ്ഞു തന്ന വൈശാഖധർമ്മങ്ങളെ നന്നായി മനസ്സിലാക്കി ഈ വൈശാഖകാലം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച് എല്ലാവർക്കും ഭഗവാന്റെ ആ വൈകുണ്ഠം പ്രാപിക്കുവാനുള്ള അനു അനുഗ്രഹം സാക്ഷാൽ ശ്രീഹരിയിൽ നിന്നും ലഭ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ജയ ജയ ശ്രീരാധേശ്യാം.